യാത്ര ചെയ്യാൻ വയ്യ. അതുകൊണ്ട് തന്നെ മറ്റു പല പ്രദേശങ്ങളിൽ താമസിച്ച അറബികൾക്കും ഇങ്ങനെ കച്ചവട യാത്രക്ക് പോവാൻ കഴിഞ്ഞില്ല. അവര് ദാരിദ്ര്യത്തിലും അരപ്പട്ടിണിയിലും മുഴുപ്പട്ടിണിയിലുമായി ജീവിച്ചു. അതേ സമയത്ത് ഹറമിന്റെ പരിസരത്ത് താമസിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പമാരാകുന്ന ഹാഷിം, മുത്തലിബ്, അബ്ദു ഷംസ്, നൗഫല് ഇവര് ഹറമിന്റെ പരിധിയിൽ താമസിക്കുന്നത് കൊണ്ട് ജനങ്ങളൊക്കെ മറ്റ് രാജ്യക്കാരും എല്ലാവരും അവരെ ബഹുമാനിച്ചിരുന്നു. എന്തുകൊണ്ട്? ഹറം പരിസരവാസികളാണ്, ഹറമിനൊരു പ്രത്യേക സ്ഥാനമുണ്ട്, കഅബയെ പരിപാലിക്കുന്നവരാണ് എന്ന നിലക്ക് ഇവരെ എല്ലാവരും ബഹുമാനിച്ചു. അവർക്ക് സ്വതന്ത്രമായിട്ട് എവിടെയും യാത്ര ചെയ്യാനുള്ള പെർമിറ്റ് ഉണ്ടായി. ഒട്ടകങ്ങളെയും ആടുമാടുകളെയുമായി അവർ യാത്ര പോവുകയാണ്. ആരും ആക്രമിക്കൂല, കൊള്ളക്കാരൊന്നും ആക്രമിക്കൂല. കാരണം ഇതാരാ? ഹറമിന്റെ പരിസരവാസികളാണ്, ഹറമിനെ സ്നേഹിക്കുന്നവരും അതിന് ഖിദ്മത്ത് ചെയ്യുന്നവരുമാണ് എന്ന നിലക്ക് ഇവരാരും ആക്രമിക്കൂല. അതുകൊണ്ട് തന്നെ നബിയുടെ ഈ നാല് ഉപ്പാപ്പമാര് രാജ്യാന്തര യാത്രകൾ സംഘടിപ്പിച്ചു. അബ്ദു ഹാഷിം എന്നവര് യമനിലേക്കും ഷാമിലേക്കൊക്കെ യാത്ര പോകും. കുറെ ഒട്ടകങ്ങളെയും കുറെ ആടുകളെയും കൂട്ടി യാത്ര പോകും. എന്നിട്ട് അതവിടെ കൊടുത്ത് ഗോതമ്പും ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളുമായിട്ട് തിരിച്ചു വരും. ആറു മാസം സുഭിക്ഷമായി ഭക്ഷിക്കാൻ കഴിയും. അങ്ങനെ ആറു മാസം കഴിഞ്ഞാൽ പിന്നെ ഷാമിലേക്ക് പോകും ഒരു യാത്ര. അവിടെ നിന്നും കൊണ്ടുവരും ഒരു ആറു മാസത്തിന്. അറേബ്യൻ മരുഭൂമിയിലുള്ള മറ്റുള്ള ആളുകളൊക്കെ പട്ടിണി കിടക്കുമ്പോൾ ഹറമിന്റെ പരിസരത്തിലുള്ള നബിയുടെ ഈ ഉപ്പാപ്പമാര് സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുകയാണ്. അതിനുള്ള സാഹചര്യം അല്ലാഹു ഒരുക്കി കൊടുത്തു. കറാമത്തല്ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇവര് ചുമന്നിരിക്കുന്നത് മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹിയെ ചുമന്ന ഉദരങ്ങളാണ് ഇവരിലുള്ളത്. മുഹമ്മദുർ റസൂലുള്ളാഹിയെ ഗർഭം ചുമക്കേണ്ട ഗർഭപാത്രങ്ങളാണുള്ളത്. അതുകൊണ്ട് അവരെ ബഹുമാനിച്ചുകൊണ്ട് കമാഹുവ കറാമത്തുല്ലാഹി ലി അർഹാമിൻ വ സുലാബിൻ യന്തഖിലു ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ കൈമാറ്റം ചെയ്യേണ്ടുന്ന ഉദരങ്ങളായതുകൊണ്ട് അവർക്ക് അല്ലാഹു തആല അങ്ങനെ ഒരു സ്വഭാവം കൊടുത്തു. അങ്ങനെ അവർ യാത്ര പോയി. എന്നു മാത്രല്ല, ആ മറ്റു പല രാജ്യങ്ങളിലേക്കും പലരും അക്രമികളും കടന്നു കയറി അക്രമം നടത്തി യുദ്ധം ചെയ്ത് രാജ്യങ്ങൾ പിടിച്ചടക്കാൻ തുടങ്ങി. മദീനയിലും അതുപോലെ നജ്റാനിലും ഇങ്ങനെയുള്ള അറബ് പ്രദേശങ്ങളിലൊക്കെ കൊള്ളക്കാരും അക്രമികളും വന്ന് പല രാജാക്കന്മാരും വന്ന് അത് പിടിച്ചടച്ച് അടക്കിയിരുന്നു. അതേ സമയത്ത് ഹറമിലേക്ക് ആരും വരില്ല. കാരണം അത് ബഹുമാനിക്കപ്പെടുന്ന സ്ഥലമാണ്. അവിടെ ആരും അക്രമത്തിന് വരുന്നില്ല, പിടിച്ചടക്കാൻ വരുന്നില്ല, യുദ്ധത്തിന് വരുന്നില്ല. ബഹുമാനിച്ചുകൊണ്ട്, ഹറമിനെ ബഹുമാനിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള അവസരം ഹറമിലുണ്ടായി നബിയുടെ ഉപ്പാപ്പമാർക്ക്. അതുപോലെ സുഭിക്ഷമായ ഭക്ഷണമുണ്ടായി. അതിനുള്ള കാരണം ഈ രാജ്യാന്തര യാത്രയാണ്. അത് സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു, ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ്.
ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഇത് രണ്ടും അല്ലാഹു എടുത്തു പറയുന്നു. ലീലാഫി ഖുറൈശിൻ, ഖുറൈശികളാകുന്ന അബ്ദു മനാഫിന്റെ മക്കളാകുന്ന ഹാഷിമിനും മുത്തലിബിനും നൗഫലിനും അബ്ദുശംസും അടക്കമുള്ള ഖുറൈശികളെ, നിങ്ങൾക്ക് യമനിലേക്കൊരു യാത്ര സംഘടിപ്പിക്കാൻ നാം സൗകര്യം ചെയ്തു തന്നതിന്റെ പേരിൽ ഈലാഫിഹിം, ഷാമിലേക്ക് മറ്റൊരു യാത്ര ചെയ്യാനും നിങ്ങൾക്ക് ഞാൻ സൗകര്യം സംഘടിപ്പിച്ചു തന്നു, സൗകര്യം ചെയ്തു തന്നു. അതിന്റെ പേരിൽ, അഥവാ റിഹ്ലത്ത ശിതാഇ വസ്സൈഫ്, ചൂടുകാലത്തൊരു യാത്ര യമനിലേക്ക്, തണുപ്പുകാലത്ത് ഷാമിലേക്ക് മറ്റൊരു യാത്ര, ഇങ്ങനെ ഒരു വർഷത്തിൽ രണ്ട് യാത്ര നിർഭയമായി ചെയ്യാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഞാൻ ഒരുക്കി തന്നു. ഹറമിന്റെ അഹിലുകാരെന്ന നിലക്കാണ് നിങ്ങൾക്കത് ലഭിച്ചത്. അല്ലദീ അത്അമഹും മിൻ ജൂഅ്, ആ യാത്രയിലൂടെ മറ്റുള്ളവരൊക്കെ പട്ടിണി കിടക്കുമ്പോ നിങ്ങൾ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു. വആമനഹും മിൻ ഖൗഫ്, മറ്റുള്ളവരൊക്കെ അക്രമികൾ വന്ന് ആക്രമിച്ചു പേടിച്ച് ജീവിക്കുമ്പോ നിങ്ങൾക്ക് പേടിയില്ലാതെ ഹറമിന്റെ പരിസരത്ത് താമസിക്കാൻ കഴിഞ്ഞു. ഇത് ഖുറൈശികളാകുന്ന നിങ്ങൾക്ക് ഞാൻ നൽകിയ വലിയ അനുഗ്രഹമാണ്. എന്തുകൊണ്ട്? കമാഹുവ കറാമത്തുല്ലാഹി ലിഅർഹാമിൻ വഅസ്ലാബിൻ യന്തഖിലു ഫിഹാ റസൂലുള്ളാഹ്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുമന്നിരിക്കുന്ന ഗർഭപാത്രത്തിന്റെ ഉടമകള് ഉദരത്തിന്റെ ഉടമകളായതിന്റെ പേരിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗകര്യം ഞാൻ ചെയ്തു തന്നത്. നബിയുടെ ഉപ്പാപ്പമാരെ പറ്റിയാണ് നാം പറയുന്നത്. നബിയുടെ ഉപ്പാപ്പമാരെ അള്ളാഹു തആല ബഹുമാനിച്ചതും അവർക്ക് അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ പ്രത്യേകമായ സ്ഥലമൊരുക്കി കൊടുത്തതും സംവിധാനിച്ചു കൊടുത്തതും കഴിഞ്ഞില്ല. അങ്ങനെ ഹാഷിം എന്നവര് ഷാമിലേക്ക് കച്ചവടത്തിന് പോവുകയാണ്. അങ്ങനെ കച്ചവടത്തിന് പോകുമ്പോ മദീനയിൽ കൂടിയാണ് ഫലസ്തീനിലേക്ക് കച്ചവടത്തിന് പോകുന്നത്. മദീനയിൽ ബനു നജ്ജാർ എന്ന് പറയുന്ന പ്രമുഖ ഒരു ഗോത്രമുണ്ടായിരുന്നു. ആ ഗോത്ര പ്രമുഖന്റെ മകളെ ഹാഷിം എന്നവര് മദീനയിൽ വിവാഹം കഴിക്കുകയാണ്. സൽമ എന്നാണ് പേര്. അങ്ങനെ വിവാഹം കഴിച്ചുകൊണ്ട് കഴിച്ചു, കുറച്ചവിടെ താമസിച്ചു. എന്നിട്ട് ഫലസ്തീനിലേക്ക് കച്ചവടാവശ്യാർത്ഥം പോയി. അവിടെ വെച്ച് ഹാഷിം എന്നവര് മരണപ്പെട്ടു. ഈ ചുരുങ്ങിയ കാലയളവിലുള്ള വിവാഹത്തിൽ സൽമ ഗർഭിണിയായിട്ടുണ്ട്. ഫലസ്തീനുള്ള ഗസയിലാണ് ഹാഷിം എന്നവരുടെ ഖബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പാപ്പായ അബ്ദു മനാഫിന്റെ ഹാഷിം എന്ന മകൻ ഗസയിൽ മരിച്ചു. ബാക്കി മൂന്ന് മക്കൾ മുത്തലിബും വിദേശത്താണ് മരിച്ചത്, നൗഫലും വിദേശത്താണ് മരിച്ചത്, അബ്ദു ഷംസും വിദേശത്താണ് മരിച്ചത്. ഒരു ഉപ്പാന്റെ നാല് മക്കളും നാല് രാജ്യത്താണ് മരിച്ചത്. കാരണം അവര് രാജ്യാന്തര യാത്രകൾ നടത്തുന്ന ബിസിനസ്മാൻമാരായിരുന്നു. അള്ളാഹു തആല അവർക്ക് അതിന് സൗകര്യം ചെയ്തു കൊടുത്തിരുന്നു.
ഈ ഹാഷിം എന്നവര് യാത്ര ചെയ്തിട്ട് സ്വന്തം കുടുംബത്തിന് മാത്രമല്ല കൊടുക്കുക, ഈ നാലു പേരും യാത്ര ചെയ്ത് കൊണ്ടുവരുന്ന ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങൾ മുഴുവനും മദീനത്തെ പ്രാന്തപ്രദേശത്തും ഹറമിന്റെ പരിസരത്തും അതുപോലെ പ്രാന്തപ്രദേശങ്ങളിലുമുള്ള പാവങ്ങളായ ആളുകളെ വിളിച്ചു വരുത്തി അവർക്ക് മുഴുവനും ഇത് വിതരണം ചെയ്യും. കുല്ലില്ലദീ തലബസമാഹ തവന്നദ ഹല്ലാ മറർത ബിആലി അബ്ദി മനാഫി. അന്ന് ജനങ്ങൾ പറയും, ആരെങ്കിലും വിശന്നൊട്ടിയ വയറുമായി വരുമ്പോ, ഓ വിശന്നവനെ, ഹല്ലാ മറർത ബിആലി അബ്ദി മനാഫി, അബ്ദു മനാഫിന്റെ മക്കളടുക്കൂടെ ഒന്ന് പോയിക്കൂടെ നിനക്ക്, അവിടെ ഭക്ഷണം സുലഭം സുലഭമായി കിട്ടുമല്ലോ. അല്ലാ മറർത ബിഹിം തുരീദു ഖിറാഹും, അവരുടെ അടുക്കൽ പോയാൽ അവർ നിന്നെ മാന്യമായി സൽക്കരിക്കും. മനഊക മിൻ ദുർരിൻ വമിൻ അക്ഫാഫി, നിനക്കെന്ത് പ്രയാസമുണ്ടോ ആ പ്രയാസം മുഴുവനും അബ്ദു മനാഫിന്റെ മക്കൾ തീർത്തു തരും കേട്ടോ. വൽ ഖാലിതീന ഫഖീറഹും ബിഗനിയിഹിം ഹത്താ യകൂന ഫഖീറുഹും കൽ കാഫി. നീ അവിടെ ഹറമിലൊന്ന് പോയി നോക്ക്, ഹറമിന്റെ പരിസരത്ത് നിൽക്കുന്നവൻ ആരാണ് മുതലാളി, ആരാണ് തൊഴിലാളി, ആരാണ് ഫക്കീർ, ആരാണ് ഗനിയി, ഇങ്ങനെ വ്യത്യാസമേ ഇല്ല. എല്ലാവരും ഒരേ സദസ്സിൽ സുഭിക്ഷമായി ഭക്ഷിക്കുകയാണ്. അവിടെ തൊഴിലാളി മുതലാളി വ്യത്യാസമില്ല. ഹറമിന്റെ പരിസരത്തെ സുന്ദരമായ രംഗം മഹാന്മാരായ കവികൾ രേഖപ്പെടുത്തുന്നുണ്ട്. വൽഖായിമീന ബികുല്ലി വഅദിൻ സാദിഖിൻ വറാഹിലീന ബിരിഹിലത്തിൽ ഈലാഫി. അവര് ഈലാഫ് യാത്ര നടത്തുന്നവരാണ്, ഈലാഫ് യാത്ര നടത്തുന്നവരാണ് അവര്. അതുകൊണ്ട് നിനക്ക് എന്ത് വേണമെങ്കിലും അവിടെ ചെന്നാൽ കിട്ടുമെന്ന് പറഞ്ഞ് വിശന്നവരെ ഹറമിലേക്ക് പറഞ്ഞേക്കുന്ന സ്വഭാവം ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അപ്പൊ അവര് യാത്ര ചെയ്ത് സ്വന്തമായി കാശുണ്ടാക്കുകയല്ല, മറ്റുള്ളവരെ കൂടി ഭക്ഷിപ്പിക്കുകയായിരുന്നു അവരുടെ പതിവ്. ഇരിക്കട്ടെ, അങ്ങനെ ഹാഷിം എന്നവർ ഫലസ്തീനിൽ മരിച്ചു. സൽമ ഗർഭിണിയാണ്. കുറച്ചു മാസം കഴിഞ്ഞപ്പോ സൽമ പ്രസവിച്ചു. പ്രസവിച്ചപ്പോ നല്ല സുമുഖനായ സുന്ദരനായ ഒരു ആൺകുഞ്ഞ്. ആ ആൺകുഞ്ഞിന്റെ നെറ്റിത്തടത്തിൽ വലിയ പ്രകാശം കാണുന്നു. അതുകൊണ്ട് തന്നെ ഷൈബ എന്ന പേര്, സൽമ എന്ന പേര് ആ കുഞ്ഞിനിട്ടു. ഷൈബ എന്ന പേര്. ആ കുഞ്ഞ് അവിടെ കളിച്ച് വളരുകയാണ്. ഇവിടെ മുത്തലിബും അതുപോലെ അബ്ദു ശംസു നൗഫൽ, ബാക്കി മൂന്ന് മക്ക സഹോദരങ്ങൾ ഇവിടെ ഉണ്ട് മക്കയിൽ. അവര് വിവരമൊന്നും അറിഞ്ഞിട്ടില്ല. പോയതും കച്ചവടത്തിന് പോയതാണ് എന്നാണ് കരുതുന്നത്. മരണപ്പെട്ട വിവരം അവരറിയില്ല. അതുപോലെ വിവാഹം കഴിച്ച വിവരം അവരറിയില്ല.
മുത്തലിബ് ഒരു ദിവസം കഅബയുടെ പരിസരത്ത് വന്ന് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോ മദീനയിൽ നിന്ന് ബഹുമാനപ്പെട്ട സാബിത്ത്, സാബിത്ത് എന്ന് പറഞ്ഞാൽ ഹസ്സാൻ ബിനു സാബിത്തിന്റെ ഉപ്പ, ഹസ്സാൻ ഉണ്ടല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവി, ആ ഹസ്സാൻ എന്നവരുടെ ഉപ്പയാണ് സാബിത്ത്. ആ സാബിത്ത് മദീനയിൽ നിന്ന് മക്കയിലേക്ക് എന്തോ ആവശ്യത്തിന് വന്നു. അപ്പോഴാണ് മുത്തലിബിനെ കണ്ടുമുട്ടി. മുത്തലിബിനോട് പറഞ്ഞു, നിങ്ങളുടെ ഒരു സഹോദരനുണ്ടല്ലോ ഹാഷിം, ഞങ്ങളവിടെ വന്നു ബനു നജ്ജാർ ഗോത്രത്തിലുള്ള പ്രമുഖന്റെ മകളെ വിവാഹം കഴിച്ചു. അതിലൊരു കുഞ്ഞ് ജനിച്ച്, ആ കുഞ്ഞിന്റെ പേര് ഷൈബ എന്നാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സുമുഖനായ ചെറുപ്പക്കാരനാണ്. മദീനയിലുള്ള കുട്ടികളുടെ ഇടയിൽ ഓടിച്ചാടി കളിക്കുന്നത് കണ്ടാൽ ആ കുട്ടിയുടെ വ്യക്തിപ്രഭാവം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ മുത്തലിബിനോട് വിവരം പറഞ്ഞു. അപ്പോഴാണ് സഹോദരനായ മുത്തലിബ് ഉടനെ തന്നെ മദീനയിലേക്ക് യാത്ര പോവുകയാണ് ഹാഷിം എന്നവരുടെ മകനെ കൂട്ടിക്കൊണ്ടുവരാൻ. മദീനയിൽ ചെന്നു. മുത്തലിബ് മദീനയിൽ ചെന്നു സൽമയുമായി വിഷയങ്ങൾ പറഞ്ഞു. എന്റെ സഹോദരനാണ് ഹാഷിം, കുട്ടി വലുതായിട്ടുണ്ടല്ലോ, ഞാൻ മക്കയിലേക്ക് കൊണ്ടുപോവുകയാണ്, ഞങ്ങൾ ഖുറൈശി തറവാട്ട്